കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ വൃകാസുരകഥ. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. ദേവകീ നന്ദനാശ്രിതനായി ശ്രുതദേവനായി നിന്നുള്ളോരരണനെ മൈഥിലനാകുന്ന മന്നവൻ തന്നെയും ശൈഥില്യം കൈവിട്ടു കാൺമതിന്നും പൂജ്യന്മാരായുള്ള മാമോനിമാരുമായി രാജ്യത്തിലമാറു ചെന്ന നേരം പ്രാർത്ഥിച്ചു പോരുന്ന മേദിനി ദേവനും മൈത്രിയെ പൂണ്ടുള്ള മൈഥിലനും പാരാതെ ചെന്നവൻ പാവനമായുള്ള പാദങ്ങൾ കൂപ്പി നിന്നയ വണ്ണം ആതിഥ്യം തന്നെയുമാചരിച്ചിടുവാൻ യാചിച്ചു നിന്നു ക്ഷണിച്ചു പോനാർ. മൈഥിലൻ തന്റെയും ഭൂസൂരൻ തന്റെയും മൈത്രിയെ പാരാതെ പൂരിപ്പാനായി ഗേഹങ്ങൾ രണ്ടിലുമൊക്കവേ പുകീനാൻ ദേഹങ്ങൾ രണ്ടാക്കി കൊണ്ടുമെല്ലേ. തിണ്ണമാ കണ്ണനെ നണ്ണി നിന്നെപ്പോഴും പുണ്യവാനായുള്ള മന്നവൻ താൻ മാമൂനിമാരെയും മാധവൻ തന്നെയും മാനിച്ചു നിന്നു ഭുജിപ്പിച്ചുടൻ. തൽപ്പത്തിൽ ചേർത്തു വിളങ്ങി നിന്നിടുന്ന പത്മവിലോചനൻ പദങ്ങളെ ചന്തമായി ചെന്നു തലോടി നിന്നിടിനാൻ ചെന്താരിൽ മധുതാനെന്ന പോലെ. മന്ദിരം പുകീന മാമോനിമാരെയും നന്ദജൻ തന്നെയും മന്നിയാതെ ആഗമിച്ചമ്പിനോടാദരിച്ചിടിനാൻ ആരണൻ താനോമങ്ങയ വണ്ണം. ഭക്തിയെ കണ്ടു തെളിഞ്ഞു നിന്നിടുന്നോരുത്തമ ശ്ലോകം താനാരണനായി. മുക്തിയെ തന്നെയും നൽകി നിന്നിടിനാൻ ഭക്തിയെ പൂണ്ടവർക്കെന്നു ന്യായം. കൈതവം കൈവിട്ട മൈഥിലി ഭൂപനും കൈവല്യം നൽകിനാനവണ്ണമേ. പെട്ടെന്നു പോന്നു തൻ ദ്വാരക തന്നിൽ നിന്നിഷ്ടമായി മേവീനാൻ പിന്നെ നേരെ. വീരനായുള്ളൊരു ദാനവനുണ്ടായാൻ പാരീടമെല്ലാമേ വെല്ലുവോനായി. നാമത്തെ കൊണ്ടു വൃകാസുരനായുള്ളോൻ താതനെ കൊണ്ടവൻ ശകുനേയൻ. നൽവരം നൽകുവാൻ നല്ലതിന്നാരെന്നു നണ്ണി നിന്നങ്ങവൻ പോകും നേരം. നാരദൻ വന്നതു ദൂരവേ കണമ്പോൾ പാരാതെ ചാരത്തു ചെന്നു ചൊന്നാൻ. നേരോടെ നൽവരം നൽകുവാൻ നല്ലതിന്നാരെന്നു ചൊല്ലേണമെന്നിങ്ങനെ. എന്നതു കേട്ടോരു നാരദൻ ചൊല്ലിനാൻ ചന്ദ്രകലാധരനെന്നിങ്ങനെ. നൽവരം നൽകിന്നാൽ അന്നേടെ തന്നെ നീ നിർണയം കണ്ടുകൊള്ളുകെന്നും ചൊന്നാൻ. എന്നതു കേട്ടവനന്നാടെ പോയങ്ങു ചന്ദ്രകലാധരൻ തന്നെ നണ്ണി. ഉൽക്കടമായിട്ടു സേവിച്ചു മേവീനാൻ ദുഷ്കരമായുള്ളോരാശയാലേ. എന്നതു കൊണ്ടുമ ചന്ദ്രകലാധരൻ മുന്നൽ വരാഞ്ഞതു കാരണമായി. കണ്ഠത്തെ കണ്ടിച്ചു കൊണ്ടവൻ ചെഞ്ചെമ്മെ കുണ്ഠത്തിലോമിപ്പാനൊങ്ങും നേരം. വേഗത്തിൽ ചെന്നു വിലക്കി നിന്നിടീനാൻ നാഗത്തെ പൂണുന്ന നാഥനപ്പോൾ.
ഇച്ഛയായുള്ളതു ചൊല്ലൂ നീ എന്നവൻ മെച്ചമേ ചൊന്നതേ കേട്ടു ചൊന്നാൻ. മൂർഖനായി ചെന്നങ്ങു യാവനൊരുത്തന്റെ മൂർധാവു തന്നെ തോടുന്നീതി ഞാൻ. അപ്പോഴേ തന്നെ മരിച്ചവൻ വീഴേണം മൽപ്രിയമാകുന്നതിന്നീതത്രേ. ദാനവനിങ്ങനെ ചൊന്നതു കേട്ടപ്പോൾ ദീനനായി നിന്നു നൂറുങ്ങും നേരം. അങ്ങനെയാകെന്നു ചൊല്ലി നിന്നിടിനാൻ അംഗജവൈരിയായുള്ള ദേവൻ. എന്നതു കേട്ടൊരു ദാനവൻ താനതു നിർണയിച്ചിടുവാനെന്ന നേരം പാർവതി കാമുകൻ തന്നോടെ മൗലിയിൽ പാണിയെ ചേർപ്പാനായി പാഞ്ഞണഞ്ഞാൻ. പാഴനെ വന്നതു കണ്ടോരു നേരത്തു പാഞ്ഞു തുടങ്ങിനാൻ പരമപ്പോൾ. എന്തിനീ നല്ലതെന്നന്തരാ ചിന്തിച്ചിട്ടന്തകവൈരിയായുള്ളവൻ താൻ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. കൈതൊഴുന്നേ.